തന്നെ കാണാനായി വന്നവരെ കണ്ടു ശാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ ഓരോ സ്റ്റെപ്പും പതിയെ ഇറങ്ങിക്കൊണ്ട് എല്ലാവരും ഇരിക്കുന്ന ഭാഗത്തേക്ക് വന്നു. ശാലിനിയുടെ തൊട്ടു പിറകെ ടീച്ചറുമുണ്ട്. ഹോസ്റ്റലിലേക്ക് എല്ലാവരും കയറി വന്നതും ടീച്ചർ അപ്പോൾ തന്നെ ശാലിനിയെ വിളിക്കാനായി മുകളിലേക്ക് പോയതാണ്. കുളിക്കാൻ കയറിയവളെ കാത്ത് ടീച്ചർ അല്പസമയം അവിടെ തന്നെ നിന്നു. കുളിയൊക്കെ കഴിഞ്ഞ് താഴെ തന്നെ കാണാൻ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം മുടി കുളിപ്പിന്നലിട്ട് ഒരു കുഞ്ഞു പൊട്ടും വെച്ച് ടീച്ചറോടൊപ്പം താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു ശാലിനി. ശാലിനി തൊട്ടടുത്തെത്തിയതും ബാലചന്ദ്രൻ്റെ കണ്ണുകളിൽ അത്ഭുതം കണ്ട പ്രതീതിയായിരുന്നു. ബാലയുമായി സാമ്യമുണ്ടെന്ന് മഹിയും മറ്റുള്ളവരും പറയുമ്പോൾ ഇത്രയും സാമ്യത ഉണ്ടാകുമെന്ന് അദ്ദേഹം നിനച്ചതേയല്ല. ശാലിനി തൊട്ടടുത്തേക്ക് എത്തിയതും ഇരുന്നിടത്തു നിന്നും അദ്ദേഹം താനെ എഴുന്നേറ്റ് പോയി. എൻ്റെ ബാല, പഴയ എൻ്റെ ബാല. പെങ്ങളെ അമിതമായി സ്നേഹിക്കുന്ന ആ സഹോദരൻ്റെ കണ്ണുകൾ കാണുന്ന കാഴ്ചയിൽ കലങ്ങി. ഇതേ സമയം ചെറു പുഞ്ചിരിയോടെ ശാലിനി എല്ലാവരെയും കാണുകയായിരുന്നു. ഒപ്പം കണ്ണു നിറച്ച് തന്നെ നോക്കുന്ന ബാലചന്ദ്രനെയും അവളൊന്നു നോക്കി. ഇതെന്താ എല്ലാവരും പ്രതീക്ഷിക്കാതെ? തന്നെ കാണാൻ വന്നവരെ കണ്ട് വല്ലാത്ത സന്തോഷത്തിലായിരുന്നു ശാലിനി. തനിക്കും ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നിപ്പോകുന്നു ആ നിമിഷങ്ങളിൽ പെണ്ണിന്. മോളെ നന്ദു, ഇടറിയ ശബ്ദത്തിൽ ഒന്ന് രണ്ടടി മുന്നോട്ട് വെച്ച് ബാലചന്ദ്രൻ വിളിച്ചതും ശാലിനിയിൽ നിന്നും പുഞ്ചിരി താനെ മാഞ്ഞു പോയിരുന്നു. ഒപ്പം അവൾ സംശയത്തോടെ അദ്ദേഹത്തെയും മറ്റുള്ളവരെയും നോക്കി. കാശിയിലേക്കും അവളുടെ കണ്ണുകൾ ചെന്നെത്തി. മോളെ നന്ദു, അദ്ദേഹം വീണ്ടും വിളിച്ചുകൊണ്ട് ശാലിനിയുടെ അരികിലേക്ക് വന്ന് അവളുടെ കവിളിൽ മെല്ലെ തഴുകിയതും ശാലിനി രണ്ടടി പിറകോട്ടേക്ക് നിന്നു. ഒപ്പം അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ബാലചന്ദ്രനെ നോക്കുകയും ചെയ്തു. കാശി ഇതൊക്കെ എന്താണെന്നർത്ഥത്തിൽ ഒന്ന് പാളി നോക്കുകയും ചെയ്തു പെണ്ണ്. എന്നാൽ നിർവികാരതയോടെ നിൽക്കുകയല്ലാതെ കാശി ശാലിനിക്കുള്ള മറുപടി ചെറു അനക്കത്തിലൂടെ പോലും നൽകിയില്ല. അവൻ്റെ മനസ്സിലെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ശാലിനി എങ്ങനെ പ്രതികരിക്കും എന്ന ചിന്തകൾ മാത്രമായിരുന്നു. ശാലിനി, പേടിക്കേണ്ട, മഹിയേട്ടൻ്റെ അച്ഛനാണ്. നിന്നെ കാണാനാണ് എല്ലാവരും വന്നിരിക്കുന്നത്. കാണാൻ മാത്രമല്ല, നിന്നെ അമ്പാട്ടേക്ക് കൊണ്ടുപോകാനും. ശാലിനിയുടെ നോട്ടം മനസ്സിലാക്കിക്കൊണ്ട് ശാലിനിയുടെ അരികിലേക്ക് കാത്തു വന്നു പറഞ്ഞതും കാത്തു പറഞ്ഞ അവസാന വരികളിൽ തറഞ്ഞു നിൽപ്പായിരുന്നു ശാലിനി.
മോളെ നന്ദു. ബാലചന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങി. തൻ്റെ മരുമകളെ ഒന്നാഞ്ഞു പുണരാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൊതിച്ചു. ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെയോ വൈദ്യപരിശോധനയുടെയോ കാര്യമില്ല, തൻ്റെ ബാലയുടെ മകളാണ് മുന്നിൽ നിൽക്കുന്നതെന്നറിയാൻ. ബാലചന്ദ്രൻ ഓർക്കാതെയുമില്ല. അത്രയ്ക്കും സാമ്യതയാണ് തൻ്റെ ബാലയും നന്ദുവുമെന്ന് അദ്ദേഹം മനസ്സിൽ കണ്ടു. നന്ദുവല്ല, ശാലിനി. വീണ്ടും അദ്ദേഹത്തിൻ്റെ വിളിയിൽ പാളിച്ച വന്നതും ശാലിനി തിരുത്തി. ആരു പറഞ്ഞു ശാലിനിയാണെന്ന്? എൻ്റെ സഹോദരി ബാലാമണിയുടെ മകൾ നന്ദിതാ ദേവിയാണ് മോള്, ഞങ്ങളുടെ നന്ദൂട്ടി. ശാലിനിയുടെ അരികിലേക്ക് വന്ന് അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം കണ്ണുനീരോടെ പറഞ്ഞതും പൊടുന്നനെ ശാലിനി ബാലചന്ദ്രൻ്റെ കൈകൾ തൻ്റെ കൈകളിൽ നിന്നും എടുത്തുമാറ്റി പിന്നോട്ടേക്ക് നിന്നു. നിങ്ങൾക്ക് തെറ്റി, ഞാൻ ശാലിനിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നീരസം തോന്നി ശാലിനിക്ക്. ബാലചന്ദ്രനോട് ഉയർന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ നീരസത്തോടെ കാത്തുവിനെയും മറ്റുള്ളവരെയും നോക്കുകയും ചെയ്തു. മോളെ നന്ദു. അദ്ദേഹം ഇടർച്ചയോടെ വീണ്ടും വിളിച്ചു. കാത്തു, എന്തൊക്കെയാ ഇതൊക്കെ? ഇദ്ദേഹത്തിന് ആളു മാറിയെന്ന് തോന്നുന്നു. ബാലചന്ദ്രന് മാനസികമായി വല്ല കുഴപ്പമുണ്ടോ എന്നൊരു സംശയവും ആ സമയം ശാലിനിക്കുണ്ടായിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തിയിലും വല്ലാത്ത അതൃപ്തിയും തോന്നി ശാലിനിക്ക്. തൻ്റെ മേൽ അധികാരം സ്ഥാപിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഭാവം അവൾക്കൊട്ടും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ആദ്യമായി കാണുന്നയാൾ. ശാലിനി, പറയാനേറെയുണ്ട്. നീ എല്ലാം ക്ഷമയോടെ കേൾക്കണം. എങ്ങനെ ശാലിനിയോട് പറഞ്ഞു തുടങ്ങണമെന്ന് കാത്തുവിനും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ ശാലിനിയോട് പറഞ്ഞുകൊണ്ട് മഹിയെ ഒന്ന് നോക്കി, ഒപ്പം തൻ്റെ ഏട്ടനെയും. ഇതേ സമയം ഒന്നും വ്യക്തമാകാതെ ശാലിനി നെറ്റി ചുളിച്ചുകൊണ്ട് ഓരോരുത്തരെ നോക്കുകയായിരുന്നു. എല്ലാവരും വന്ന സന്തോഷം അവളിൽ നിന്നും പടിയിറങ്ങി പോകുകയും ചെയ്തു. വാക്കുകളിലും പ്രവൃത്തിയിലും നോട്ടത്തിലുമൊക്കെ താളപ്പിഴ സംഭവിക്കുന്നത് പോലെ ശാലിനിക്ക് തോന്നി. ശാലിനി, താനിപ്പോൾ കേൾക്കാൻ പോകുന്നതൊക്കെ തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. പക്ഷേ സത്യം എന്നെങ്കിലും ഒരിക്കൽ എല്ലാവരും അറിയുമെന്ന് പറയാറില്ലേ, ആ സമയമാണ് ഞങ്ങൾക്കിപ്പോൾ. അച്ഛൻ നിന്നെ നന്ദൂട്ടി എന്ന് വിളിക്കുന്നത് വെറുതെയല്ല, ഞങ്ങളുടെ നന്ദൂട്ടി നീ ആയതുകൊണ്ടാണ്. മഹി കൂടി തന്നെ നന്ദൂട്ടി എന്ന് അഭിസംബോധന ചെയ്തതും ശാലിനിക്ക് കൂടുതൽ ദേഷ്യം തോന്നി. മഹിയേട്ടാ, എന്തൊക്കെയാ പറയുന്നത്? ഞാൻ നന്ദൂട്ടിയെന്നോ? നിങ്ങൾക്ക് തെറ്റിപ്പോയതാണോ? എൻ്റെ അച്ഛൻ ചന്ദ്രൻ, അമ്മ.
ഉഹും അല്ല, ഏട്ടൻ വിഷ്ണു. ആ സമയവും തന്റെ അമ്മയുടെ പേര് പറയാൻ താല്പര്യമുണ്ടായിരുന്നില്ല. തന്നെയും ഏട്ടനെയും അച്ഛനെയും തനിച്ചാക്കി മറ്റൊരാളുടെ കൂടെ പോയ അമ്മയോട് ഇപ്പോഴും അവൾക്ക് വെറുപ്പാണ്. മോളെ, നിന്നെ എങ്ങനെ പറഞ്ഞു ബോധിപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ സത്യം ഇതാണ്. നീ ബാലാമണിക്കും രാജേന്ദ്രനും പിറന്ന മകളാണ്. ബാലചന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞതും കേട്ട വാർത്തയിൽ ഷോക്കായി പിന്നോട്ടേക്ക് വേച്ചു പോയി ശാലിനി. പെട്ടെന്നവൾ തെന്നി വീഴാൻ പോയതും കാശി വേഗം അവളുടെ പുറകിലൂടെ കൈ ചേർത്ത് പിടിച്ചു. ഈ സമയം കൊണ്ട് തന്നെ ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവാൻ തുടങ്ങിയിരുന്നു. പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയാണ് താൻ കേൾക്കുന്നത്. മനസ്സിൽ പോലും അച്ഛനും അമ്മയും എന്ന് ഒരു സുപ്രഭാതത്തിൽ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും തോന്നാവുന്ന മാനസിക അവസ്ഥയായിരുന്നു ശാലിനിക്കും. അവൾ കൂടുതൽ തളരുകയായിരുന്നു. അതിനൊത്ത് കാശി അവളെ മുറുകെ പിടിക്കുന്നുമുണ്ട്. തന്റെ പെണ്ണിന്റെ നെഞ്ച് കീറി മുറിയുന്നത് അവനറിയാൻ കഴിയുന്നുണ്ട്. ആ നെഞ്ചിലെ പിടച്ചിൽ അല്പം കുറയണമെങ്കിൽ സത്യങ്ങൾ വേഗം ശാലിനിയെ ധരിപ്പിക്കുന്നതാണ് നല്ലതെന്ന് കാശിക്ക് തോന്നി. സത്യമാണ് ശാലിനി, ബാലാമണിക്കും രാജേന്ദ്രനും പിറന്ന മകളാണ് നീ. ദയനീയതയോടെ കണ്ണുനീരോടെ തന്നെ നോക്കി തന്റെ താലിയുടെ ഉടമ പറഞ്ഞതും അവളുടെ കണ്ണുനീരിന്റെ ശക്തി കൂടി. ഞാൻ ഞാൻ എങ്ങനെ? ശാലിനിയുടെ വാക്കുകൾ ഇടറി. ഇപ്പോഴും കേൾക്കുന്നത് ഒന്നും അവൾ വിശ്വസിക്കുന്നില്ല. എന്തെന്നാൽ ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ അച്ഛാ അമ്മ ഏട്ടാന്ന് വിളിച്ചത് മറ്റാരൊക്കെയോ ആയിരുന്നുവെന്ന് ഓർക്കാൻ കൂടി അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പറയാനേറെയുണ്ട് ശാലിനി. കണ്ണുനീരോടെ കാശിയുടെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്നവളുടെ അരികിലേക്ക് മഹി വന്നു പറഞ്ഞതും നിറഞ്ഞു തൂവിയ കണ്ണുകളോടെ ശാലിനി മഹിയെ നോക്കി. അതേസമയം ശാലിനിയുടെ അരികിലേക്ക് കാത്തുവും സേതുവും വരികയും ചെയ്തു. എല്ലാം കേൾക്കുമ്പോൾ ശാലിനിയുടെ മാനസികാവസ്ഥ എങ്ങനെയാകുമെന്ന് അവർക്കൊരു നിശ്ചയവുമില്ല. പാതി കേൾക്കുമ്പോൾ തന്നെ പെണ്ണ് തകർന്ന അവസ്ഥയിലാണുള്ളത്. എല്ലാം വിശ്വസിക്കാൻ ഇപ്പോഴും അവളുടെ മനസ്സ് പ്രാപ്തമായിട്ടുമില്ല. ശാലിനിയെ കുറ്റം പറയാനും കഴിയില്ല. ഏതൊരാൾക്കും പെട്ടെന്നുള്ള തന്റെ ജന്മത്തിന് മറ്റവകാശികളുണ്ടെന്നറിഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. ആ മനസ്സും ശരീരവും തളർന്നു പോകും. ശാലിനി, നീ എന്റെ അച്ഛൻ പെങ്ങൾ ബാലാമണിയെ പോലെയാണ്. അതായത് നിന്റെ അമ്മയെപ്പോലെ. കോളേജ് സെമിനാറിനിടയിൽ സേതു നിന്നെ കണ്ടിട്ടുമുണ്ട്. നിന്നെ കണ്ട വിവരം അന്നു തന്നെ സേതു വീട്ടിൽ പറഞ്ഞപ്പോൾ തൊട്ട് നിന്റെ അമ്മ വീണ്ടും പൂജയും മന്ത്രങ്ങളുമായി ഓരോ ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങുകയാണ്. ഇപ്പോഴും തന്റെ മകൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകും എന്ന് ആ അമ്മ വിശ്വസിക്കുന്നുണ്ട്.
നിന്നെ കണ്ട നാൾ മുതൽ എനിക്കും തോന്നിയ സംശയമായിരുന്നു നീ ബാലമ്മയുടെ മകളാണോ എന്ന്. എന്തെന്നാൽ അത്രയും സാമ്യതയാണ് നീയും ബാലമ്മയും തമ്മിൽ. അങ്ങനെയായിരിക്കെയാണ് നിന്നെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ വൈശാഖിനെ തേടി അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാനും കാശിയും എത്തിച്ചേർന്നത്. പക്ഷേ അന്ന് അവനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയില്ല. പക്ഷേ അവൻ്റെ പെങ്ങളെ കിട്ടി. എന്നാൽ അവളുടെ നാവിൽ നിന്നും വീണ വാക്കുകൾ അതായിരുന്നു ഇവിടം വരെ ഞങ്ങളെ എത്തിച്ചതും. വിഷ്ണുവും അവളും സ്നേഹത്തിലായിരുന്ന സമയത്ത് വിഷ്ണു അവളോട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പെങ്ങളെക്കുറിച്ച്, ശാലിനിയുടെ ജന്മത്തെക്കുറിച്ച്, തൻ്റെ ചോരയല്ലെന്നും മുംബൈയിൽ വെച്ച് ഒരു ആക്സിഡൻറ്റിൽ ശാലിനിയെ തൻ്റെ അച്ഛന് കിട്ടിയതാണെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും തനുജയോട് വിഷ്ണു പറഞ്ഞിരുന്നു. അതൊക്കെ സത്യമാണെന്നറിയാൻ കൂടിയാണ് ഞാനും കാശിയും കഴിഞ്ഞ ദിവസം വിഷ്ണുവിനെ കാണാൻ മുംബൈയിലേക്ക് പോയതും തനുജ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് വിഷ്ണു പറഞ്ഞതും. പിന്നീട് ഒരു നിമിഷം വൈകിക്കാതെ മുംബൈയിൽ നിന്നും ഞങ്ങൾ രണ്ടുപേരും തിരിച്ചിരുന്നു. അന്ന് രാത്രിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ബാലമ്മ ഒഴികെ അമ്പാട്ടിലുള്ള എല്ലാവരെയും ഞാൻ അറിയിക്കുകയും ചെയ്തു. പക്ഷേ തൻ്റെ മകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന്, തൻ്റെ തൊട്ടടുത്തുണ്ടെന്ന് ബാലമ്മ മാത്രം അറിഞ്ഞിട്ടില്ല. നിനക്ക് പെട്ടെന്ന് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. ശാലിനിയുടെ മാനസികാവസ്ഥയും ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ സത്യം ഇതാണ് ശാലിനി, നീ അമ്പാട്ട് തറവാട്ടിലെ ബാലാമണിക്കും രാജേന്ദ്രനും പിറന്ന മകളാണ്. വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിനക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ നീ നിന്റെ അമ്മയെ ഒന്ന് വന്നു കണ്ടാൽ മതി. മറ്റൊരാളുടെയും വാക്കുകൾ നിനക്ക് കേൾക്കേണ്ടി വരില്ല സത്യം മനസ്സിലാക്കാൻ. മഹി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതും തളർച്ചയോടെ ശാലിനി അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് കാശി അവളുടെ ഒപ്പം തന്നെയുണ്ട്. മോളെ, നിനക്ക് നിന്റെ അമ്മയെ കാണണ്ടേ? ഈ ലോകത്തിൻ്റെ എവിടെയെങ്കിലും ഒരു കോണിൽ തൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും ഭ്രാന്തമായൊരവസ്ഥയിൽ കഴിയുകയാണ് എൻ്റെ ബാല. സമനില തെറ്റി ഭ്രാന്താശുപത്രിയിൽ അവൾ കഴിച്ചു തീർത്ത വർഷങ്ങൾ. ഇപ്പോഴും രാത്രികളിൽ ഞെട്ടി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ അലറുന്നവൾ, ആത്മഹത്യക്ക് ശ്രമിക്കുന്നവൾ, അതാണ് എൻ്റെ ബാല. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും ഇനിയും എൻ്റെ ബാലയുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. മോള് വരണം അമ്പാട്ടേക്ക്, എൻ്റെ നന്ദൂട്ടിയായി, എൻ്റെ ബാലയുടെ മകളായി വരില്ലേ എൻ്റെ കുഞ്ഞ്? നിറമിഴിയോടെ തളർന്നിരിക്കുന്ന ശാലിനിയുടെ അരികിലേക്ക് വന്ന് അവളുടെ മറുകൈയിൽ പിടുത്തമിട്ട് ബാലചന്ദ്രൻ പറയുമ്പോൾ ശാലിനി കണ്ണുനീരോടെ അദ്ദേഹത്തെ നോക്കി.
വരില്ലേ എൻ്റെ കുഞ്ഞ്? അമ്മയെ കാണേണ്ടേ എൻ്റെ കുഞ്ഞിന്? ഇനിയും ഇങ്ങനെ അനാഥയെ പോലെ ജീവിക്കണോ മോൾക്ക്? അന്തസ്സുള്ള ഒരു കുടുംബമുണ്ട് മോൾക്ക്. പാരമ്പര്യമുള്ള ഒരു കുടുംബമുണ്ട്. പണത്തിനും കുറവില്ല. അമ്പാട്ട് തറവാടിൻ്റെ ഏക അവകാശിയാണ് മോള്. അങ്ങനെയുള്ള മോളെ ഇനിയും തനിച്ചു വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. വരണം, കൂടെ വരണം ഞങ്ങളുടെ മോള്. വരില്ലേ എൻ്റെ നന്ദൂട്ടി? അമ്പാട്ടേക്ക് വരില്ലേ? മോൾക്ക് അമ്മയെ കാണണ്ടേ? ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിക്കുന്നത് പോലെ അദ്ദേഹം ഓരോന്ന് തുന്നിച്ചേർത്ത് ചോദിക്കുമ്പോൾ അവൾ കണ്ണുനീരോടെ നോക്കിയതല്ലാതെ മറുത്തൊന്നും പറഞ്ഞില്ല. മോളെ, ഇദ്ദേഹം പറയുന്നത് കേൾക്ക്. നിനക്ക് എല്ലാവരുമുണ്ട്. ഇനിയും ആരുമില്ലാത്തവളെ പോലെ നീ ഇവിടെ കഴിയേണ്ട. ഒരു വലിയൊരു കുടുംബം നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നീ വരുമെന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്ന ഒരമ്മയുമുണ്ട് നിനക്ക്. മോള് പോകണം. ഇന്ന് തന്നെ മോളുടെ വീട്ടിലേക്ക് പോകണം. ടീച്ചറും കൂടി പറഞ്ഞതും പൊട്ടിക്കരച്ചിലോടെ തൻ്റെ ഇരു കൈകളും കാശിയിൽ നിന്നും ബാലചന്ദ്രനിൽ നിന്നും വലിച്ചു മുഖത്തോട് അമർത്തിപ്പിടിച്ചു ശാലിനി. ഇന്ന് തന്നെ നിങ്ങൾ ശാലിനിയെയും കൊണ്ട് പോകണം. എല്ലാം ഉൾക്കൊള്ളാൻ ശാലിനിക്ക് അല്പം സമയം എല്ലാവരും കൂടി നൽകണം. അവിടെ എത്തിയാൽ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറുത്തൊന്നും ചിന്തിക്കരുത്. ഞാനിവിടെ ഉണ്ടാകും. ഇല്ല, അവിടെ ശാലിനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് അല്പം സമയം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സ്നേഹിക്കുന്ന ഒരു കുടുംബമുണ്ട് ശാലിനിക്ക്. സ്നേഹം നൽകാനായി കാത്തിരിപ്പുള്ള ഒരമ്മയുമുണ്ട്. ശാലിനിയുടെ ഇപ്പോഴുള്ള സങ്കടം മാറാൻ ചിലപ്പോൾ മണിക്കൂറുകൾ മതിയായി എന്ന് വരും. ഞാൻ ശാലിനിക്ക് അത്യാവശ്യം വേണ്ടുന്നതൊക്കെ എടുത്തിട്ട് വരാം. ഇപ്പോൾ തന്നെ നിങ്ങൾ തിരിച്ചോളൂ. ശാലിനിയുടെ അഭിപ്രായം കേൾക്കാതെ ടീച്ചർ ഉറച്ച വാക്കുകളോടെ ബാലചന്ദ്രനോടും മറ്റുള്ളവരോടും പറഞ്ഞതും ശാലിനി പതിയെ മുഖത്തു നിന്നും കൈകൾ മാറ്റി മുഖമുയർത്തി ടീച്ചറെ നോക്കി. കരഞ്ഞു തളർന്ന് പെണ്ണിൻ്റെ മുഖമാകെ ചുവന്നിട്ടുണ്ട്. മുടിയിഴകൾ പാറിപ്പറക്കുന്നു. കുറച്ചു സമയം കൊണ്ട് ജീവിതത്തിൽ വന്ന മാറ്റം അവൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. സ്വന്തമെന്ന് കരുതി ഇത്രയും നാളും മനസ്സിൽ കൊണ്ടു നടന്നവരൊക്കെ തനിക്ക് ആരുമല്ലെന്ന് അറിയുമ്പോഴുള്ള അവസ്ഥ. അവൾക്ക് ഉയർക്കെയൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പക്ഷേ താനിപ്പോൾ ഒരു ചങ്ങലക്കൂട്ടത്തിലാണുള്ളത്. ആ ചങ്ങല പൊട്ടിച്ച് പുറത്തേക്ക് കടന്നു പോകുവാൻ ഇനി തനിക്കത്ര എളുപ്പവുമല്ല. എളുപ്പമായി തീർന്നാലും പുതിയ ബന്ധങ്ങളുടെ ചരട് വലി തനിക്ക് പുറകെ ഉണ്ടാകും. അവൾ വേദനയോടെ തൻ്റെ അരികിൽ നിൽക്കുന്ന കാശിയെ നോക്കി. നീ ഇപ്പോൾ അമ്പാട്ടേക്ക് പോകണം. നാളെ ഞാൻ വരും എല്ലാവരുമായി. തന്നെ പ്രതീക്ഷയോടെ നോക്കുന്നവളോട് കാശി ഉറച്ച വാക്കുകളോടെ ശാലിനി കേൾക്കാൻ മാത്രം പറഞ്ഞതും അവൾ അവനെ മാത്രം നോക്കിയിരുന്നു. ഇനിയും നിന്നെ വിട്ടുപിരിയാൻ വയ്യ പെണ്ണെ. നിനക്ക് മുന്നിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചവരുമായി ഞാൻ വരും. നിന്നെ എൻ്റെ പെണ്ണായി മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുപോകാൻ. ഉറപ്പോടെ പറയുന്നവൻ്റെ വാക്കുകളിൽ പ്രണയവും തങ്ങി നിൽപ്പുണ്ടായിരുന്നു.
എനിക്ക് പേടിയാകുന്നു. ഒരു കൊച്ചു കുഞ്ഞിന്റെ സ്വരം. എന്തോ കാശിയോടല്ലാതെ മറ്റാരോടും അടുക്കുവാൻ അവളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. കാത്തു പോലും അന്യയായി തീർന്നതുപോലെ. എന്തിനാ പേടിക്കുന്നത്? അത് തന്റെ വീടല്ലേ. ഈ പേടിയൊക്കെ നിന്റെ പെറ്റമ്മയെ കണ്ടാൽ മാറും. ഞാൻ വിളിക്കാം. എന്ത് സങ്കടമുണ്ടെങ്കിലും ഒരു നിമിഷം വൈകിക്കരുത്, എന്നെ വിളിച്ചറിയിക്കണം. പറഞ്ഞത് കേട്ടോ? നിനക്ക് ഞാനുണ്ട്, നീ എന്റേതാ. വാത്സല്യത്തിലുപരി പ്രണയത്തിലുപരി അവന്റെ വാക്കുകളിൽ തന്റെ പെണ്ണിലുള്ള അധികാരമുണ്ടായിരുന്നു. തന്റേതു മാത്രമാണെന്ന സ്വാർത്ഥതയുണ്ടായിരുന്നു. ഒരിക്കലും കൈവിട്ടു പോകാത്ത വിധം അവളെ അടക്കി ചേർത്ത് പിടിക്കണമെന്നും അവൻ നിശ്ചയിച്ചിരുന്നു. അമ്പാട്ടേക്കുള്ള യാത്രയിൽ കാറിലുള്ളവർ മുഴുവൻ സന്തോഷത്തിലാണെങ്കിലും ശാലിനിയുടെ മനസ്സു മാത്രം അപ്പൂപ്പൻ താടി പോലെ പറക്കുകയായിരുന്നു. ചെറു നിമിഷങ്ങൾ കൊണ്ട് മാറിമറഞ്ഞ ജീവിതത്തെക്കുറിച്ചോർത്ത് അവൾക്ക് പുച്ഛം തോന്നി. ഒപ്പം കാറിനകത്തെ കളിച്ചിരികൾ അവൾ കണ്ടില്ലെന്ന് നടിച്ചു. തന്റെ സ്വന്തമായവർ എന്നറിഞ്ഞിട്ടും അവൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തിന് ഈ യാത്ര പോലും അവളിൽ മടുപ്പുളവാക്കുന്നുണ്ട്. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല, തന്റെ മടുപ്പുകൾ അമ്പാട്ടേക്ക് എത്തുന്നത് വരെ മാത്രമേ ഉണ്ടാകുമെന്ന്, തന്റെ അമ്മയെ കാണുന്നവരെ മാത്രമെന്ന്.